ഈ മിനു മുനീറാണ് മുകേഷിനെതിരെ പരാതി കൊടുത്തതെന്ന് ബോധപൂർവം പറയാതിരിക്കാൻ മാധ്യമങ്ങൾ വലിയ ജാഗ്രത കാണിച്ചു. എന്തിനാണ്? അത്തരത്തിലുള്ള ഒരു ആനുകൂല്യം CPM-ന്റെ ഒരു MLA ആയ ഇടതുപക്ഷക്കാരനായ ഒരാൾക്ക് വേണ്ട എന്ന് മാധ്യമങ്ങൾ തീരുമാനിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം സമ്പൂർണമായിട്ട് ഒളിവിലേക്ക് പോയി. ലുക്കൌട്ട് നോട്ടീസ് ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും എഴുതി വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ ഇതിനോടകം പതിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ എയർപോർട്ടുകളിലും പതിച്ചു കഴിഞ്ഞു. അയാൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടും അദ്ദേഹത്തിനെതിരെ വലിയ ഭീകരമായ തെളിവുകൾ ഉണ്ടായിട്ടും ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവരുടെ കാര്യത്തിൽ ഒരു കുറവുമില്ല കേട്ടോ. അതുമാണല്ലോ പറയാം. അതിൽ കട്ടക്ക് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇവര് ഈ കട്ടക്ക് നിൽക്കുമ്പോൾ ഇവർ ചോദിക്കുന്ന ഒരു 1.5 കിൻഡൽ ചോദ്യമുണ്ട് കമ്മ്യൂണിസ്റ്റുകാരോട്, ഇടതുപക്ഷക്കാരോട്. മുകേഷിനെതിരെ നിങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു? മുകേഷ് സമാനമായ കേസിൽ കുടുങ്ങിയ ആളല്ലേ, ബലാത്സംഗ കേസല്ലേ മുകേഷിനെതിരെ ഉയർന്നത്? നമുക്കതൊന്ന് പരിശോധിച്ചു പോകാം. ആദ്യം രണ്ട് വാർത്തകൾ. മുകേഷിനെതിരെ പരാതി കൊടുത്ത ആളുടെ പേര് മിനു മുനീർ എന്നാണ്. ഒരു സിനിമാ നടിയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം. ആദ്യം ഈ പറയുന്ന മിനു മുനീറുമായി ബന്ധപ്പെട്ട് രണ്ട് വാർത്തകൾ നിങ്ങളെ കേൾപ്പിക്കാം, മലയാളത്തിലുള്ള വാർത്തകൾ തന്നെ.
നടി മീനു മുനീറിനെ തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബന്ധുവായ യുവതിയെ സെക്സ് മാഫിയയ്ക്ക് കൈമാറാൻ ശ്രമിച്ചു എന്ന പരാതിയിലാണ് നടപടി. ഇന്നലെ രാത്രി ആലുവയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാവിലെ മിനു മുനീറിനെ ചെന്നൈയിൽ എത്തിച്ചു. മുഹമ്മദ് റഹീസ് ഉണ്ട് വിശദാംശങ്ങളുമായി. മുഹമ്മദ് റഹീസ്, എന്തൊക്കെയാണ്?
ഞാൻ ഇതിന്റെ വിശദാംശങ്ങൾ മൊത്തം കേൾപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് യൂട്യൂബിനകത്ത് മിനു മുനീർ അറസ്റ്റിൽ എന്നൊക്കെ യൂട്യൂബിൽ തെരഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണാം. നിങ്ങൾക്ക് കേട്ടോ. ഇതല്ല, നിരവധിയായ വീഡിയോ, ഇത് 24 ന്യൂസിൽ വന്നാണ്. നിരവധിയായ ചാനലുകളിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ കാണാം. അതൊന്നാണെങ്കിൽ മറ്റൊരു വാർത്ത കൂടി കേൾപ്പിക്കാം.
നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ നടി മിനു മുനീർ അറസ്റ്റിലായിരിക്കുന്നു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഈ അറസ്റ്റ്. അതിനുശേഷം അവരെ ജാമ്യത്തിൽ വിടുകയും
അതായത് നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനെ സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തിയതിന് ബാലചന്ദ്ര മേനോൻ കൊടുത്ത കേസിന്റെ പേരിലാണ് അറസ്റ്റ്. ബാലചന്ദ്ര മേനോൻ നമുക്കറിയാം, അദ്ദേഹം അവതരിപ്പിച്ച ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. ആ കഥാപാത്രത്തെ അനുസ്മരിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പൊതുജീവിതവും. അത്തരത്തിലുള്ള ഒരാളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചതും ഇതേ മിനു മുനീർ എന്ന് പറയുന്ന നടിയാണ്. ഞാൻ ഈ കേസിന്റെ തുടക്കത്തിൽ ഇത് ഈ മുകേഷ് അടക്കമുള്ള ആളുകൾക്കെതിരെ മിനു മുനീർ ഹേമ കമ്മിറ്റി, അതായത് ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട ഹേമ കമ്മിറ്റി ഒരു അവസരം കൊടുത്തു. ആർക്കെങ്കിലും പുറത്തു പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ പേടിച്ചിട്ട് ഭയന്നിട്ടൊക്കെ ഈ പുറത്തു പറയാത്ത എന്തെങ്കിലും കേസുകളുണ്ടെങ്കിൽ പറയാന്ന് പറഞ്ഞപ്പോൾ ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്ന ആളാണ് മിനു മുനീർ. ഞാൻ ഇവരെ കുറിച്ച് ആദ്യം ഒന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് ലഭ്യമായ വിവരങ്ങൾ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴല്ല, ആ സമയത്ത് ഏകദേശം ഒന്നൊന്നര വർഷം മുമ്പാണെന്ന് തോന്നുന്നു. ഏകദേശം 2-3 ലക്ഷം ആളുകൾ കണ്ട വീഡിയോ ആണ്. അത് കാണാത്തവർക്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ലിങ്ക് കൊടുക്കുക, അതൊന്ന് കണ്ടു നോക്കിയാലേ ആരാണ് ഈ മിനു മുനീർ എന്നുള്ളത് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇപ്പൊ പറഞ്ഞു വന്നത് ഈ രണ്ട് വാർത്തയിൽ മനസ്സിലാവുന്നത് എന്താണ്? ഒന്ന്, ചെന്നൈ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുന്നു. തമിഴ്നാട്ടിൽ നിന്ന് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് എന്താ കേസ് എന്നറിയോ? 16 വയസ്സുള്ള സ്വന്തം ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടിയെ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് തമിഴ്നാട്ടിലേക്ക്, ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ഒരു സെക്സ് മാഫിയക്ക് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ പെൺകുട്ടിക്ക് സംശയം തോന്നിയിട്ട് ഓടി രക്ഷപ്പെട്ടിട്ട് അവർ പിന്നീട് കേസ് കൊടുത്തു. ആ പെൺകുട്ടിയുടെ കുടുംബവും പെൺകുട്ടിയും കൂടി ചേർന്ന് കേസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തമിഴ്നാട് പോലീസ് വന്ന് മിനു മുനീറിനെ അറസ്റ്റ് ചെയ്ത ആ വാർത്തയാണ് നമ്മൾ കണ്ടത്. ഇനി രണ്ടാമത്തെ വാർത്ത എന്താണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ മുകേഷിനെതിരെയും അതേപോലെ തന്നെ ജയസൂര്യക്കെതിരെയൊക്കെ വാർത്ത കൊടുത്ത് ഇങ്ങനെ താരമായി നിൽക്കുമ്പോൾ കുറച്ചുകൂടി റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ബാലചന്ദ്രമേനോനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ മൂപ്പരെന്തോ മോശപ്പെട്ട ആളാണെന്നുള്ള രീതിയിൽ എന്തൊക്കെയോ കുറിച്ചു. അതിന്റെ പേരിൽ ബാലചന്ദ്രമേനോൻ കൊടുത്ത കേസിലാണ് അറസ്റ്റ്. എന്നാൽ ഇതേപോലെ മുകേഷിന് കൊടുത്തൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ലീഗൽ അതോറിറ്റിയായി മാറിക്കഴിഞ്ഞത് ഹേമ കമ്മിറ്റി. സർക്കാർ നിയോഗിച്ച ഒരു ഹേമ കമ്മിറ്റി ഉണ്ടല്ലോ, ആ കമ്മിറ്റിയുടെ മുമ്പാകെ കൊടുത്താകുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ആ കേസ് ആ രീതിയിൽ തന്നെ പരിഗണിക്കും. അവരുടെ പശ്ചാത്തലം നോക്കില്ല, അവർ പറഞ്ഞ കാര്യത്തിൽ വസ്തുതയുണ്ടോ എന്ന് നോക്കിയാ ചെയ്യുക. അതുകൊണ്ട് ഈ പറയുന്ന കക്ഷി ഞാൻ മനസ്സിലാക്കി കൊടുത്തപ്പോൾ ജയിലിലാണെന്ന് തോന്നുന്നു. അങ്ങനെ ജയിലിലാണെങ്കിൽ അവരിറങ്ങിയതിന് ശേഷം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ നടന്ന് ഒരു തീരുമാനം ആയിട്ട് വേണം മുകേഷ് നിരപരാധിയാണോ അപരാധിയാണോ എന്നൊക്കെ തീരുമാനിക്കാൻ. അതുവരെ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം ബലാത്സംഗ കേസിൽ കുറ്റം ചുമത്തപ്പെട്ട ആ കേസിന്റെ അവർ കൊടുത്ത ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറ്റം ചുമത്തപ്പെട്ട ഒരു വ്യക്തിയാണ്, ശരിയാണ്. പക്ഷേ ഈ മിനു മുനീർ ആളെന്താണെന്നുള്ളത് അറിയാൻ ഈ രണ്ട് വീഡിയോസ് നിങ്ങളെ സഹായിക്കും. പക്ഷെ അതേ സമയത്ത് ഞാൻ ഈ വീഡിയോ നിങ്ങളെ കാണിക്കുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന മറ്റ് വിവിധങ്ങളായ മലയാള ചാനലുകളിൽ ലഭ്യമാവുന്ന വീഡിയോകളിലൊന്നിൽ പോലും എന്ത് പറയുന്നില്ല, ഈ മിനു മുനീറാണ് മുകേഷിനെതിരെ പരാതി കൊടുത്തതെന്ന് ബോധപൂർവം പറയാതിരിക്കാൻ മാധ്യമങ്ങൾ വലിയ ജാഗ്രത കാണിച്ചു. എന്തിനാണ്? അത്തരത്തിലുള്ള ഒരു ആനുകൂല്യം CPM-ന്റെ ഒരു MLA ആയ ഇടതുപക്ഷക്കാരനായ ഒരാൾക്ക് വേണ്ട എന്ന് മാധ്യമങ്ങൾ തീരുമാനിക്കുന്നു. നോക്കൂ, ഇടതുപക്ഷത്തിന് വിരുദ്ധമായ വാർത്തയാണെങ്കിൽ അന്തിച്ചർച്ചയും അന്ത്യകൂദാശയും നടത്തും. ഇടതുപക്ഷത്തിന് അനുകൂലമാണ് എങ്കിൽ അത് ബോധപൂർവം മറച്ചു വെക്കും. മിനു മുനീർ ഒരു മോശം കഥാപാത്രമാണെന്ന് പറയുന്ന ആ വാർത്തയിൽ എന്ന് വെച്ചാൽ 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഈ സെക്സ് മാഫിയക്ക് വിറ്റതിന്റെ പേരിൽ, വിൽക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ചെന്നൈ പോലീസ് അറസ്റ്റ് ചെയ്ത അതേ ആളാണ് മിനു മുനീറാണ് മുകേഷിനെതിരെ വാർത്ത കൊടുത്തത് അല്ലെങ്കിൽ പരാതി കൊടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുകേഷിന് അനുകൂലമാകുമെന്ന് മാധ്യമങ്ങൾക്കറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു ആനുകൂല്യം CPM-ന്റെ ഒരാൾക്കും വേണ്ട എന്ന് ഈ മാധ്യമങ്ങൾ മൊത്തത്തിൽ തീരുമാനിക്കുന്നു. ഞാൻ ആ വാർത്തയിൽ കണ്ടത് മാതൃഭൂമിയുടെ ഓൺലൈൻ ന്യൂസിലെങ്ങാണ്ടോ ഒരു ഭാഗത്ത് ഏറ്റവും അവസാന ഭാഗത്ത് ഇത് പറയുന്നുണ്ട്, ഇതേ മിനു മുനീറാണ് മുകേഷിനും ജയസൂര്യയും അടക്കമുള്ള ഏതൊക്കെ നടന്മാർക്കെതിരെ വാർത്ത കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ബാക്കി എല്ലാ ചാനലുകളും ദൃശ്യമാധ്യമങ്ങളിലും എല്ലാം ഞാൻ കണ്ടു. ആ കണ്ടതിലൊന്നും എന്റെ ശ്രദ്ധയിൽപ്പെടാത്ത മറ്റേതെങ്കിലും ഉണ്ടോന്നല്ല, കണ്ടതിലൊന്നും കൈരളി ഒഴിച്ചുള്ള ഒരു വാർത്തയിലും ഞാനത് കണ്ടില്ല. ഏത് ഈ പറയുന്ന ഇതേ നടിയാണ് മിനു മുനീറാണ് ഈ മുകേഷിനെതിരെ പരാതി കൊടുത്തത്. അപ്പൊ ഏകദേശം ഈ പരാതിക്കാരിയെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ കിട്ടിയില്ലേ? ഈ കാര്യം വെച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തെ പ്രതിരോധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ ആരാധകർ ശ്രമിക്കുന്നത്. അത് ബോധ്യപ്പെടുത്താനാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഇതൊരു കാരണവശാലും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ പൊതുജനത്തോട് പറയില്ല. ആരാണ് മുകേഷിനെതിരെ പരാതി കൊടുത്തത് എന്നുള്ളത് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതിലൂടെ ആളുകൾക്ക് മനസ്സിലാവുമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.